അയ്യോ, മുത്തശ്ശി കുറേ നേരമായിട്ട് ഇവിടെ നിന്ന് തപ്പുന്ന എന്താണെന്നറിയോ? കാന്താരി മുളക്. അപ്പോഴാണ് ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞത് അപ്പുറത്ത് കുറേ മുളകുണ്ടെന്ന്. മുത്തശ്ശി അത് കണ്ടിട്ട് ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, മുത്തശ്ശി പറയുക ഒരു മൂട് കിഴങ്ങെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തിയും കൂട്ടി കഴിക്കാമല്ലോ എന്ന്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് കപ്പ എടുത്തിട്ട് വരാമേ, എന്നിട്ട് നമുക്ക് ചമ്മന്തിയും കൂട്ടി കഴിക്കാമല്ലോ. അങ്ങനെ കപ്പ എടുക്കാൻ പോകുമ്പോൾ ഉണ്ട് നമ്മുടെ കപ്പ അത്രയും ഒരു പെരിച്ചാഴി വന്ന് തിന്നിട്ട് പോയിരിക്കുന്നു. പെരിച്ചാഴിക്കൂട്ടൻ അത്രയും തിന്നെന്നാ തോന്നുന്നത്. ഇനി ഇതിന്റെ അകത്ത് എന്തെങ്കിലും കപ്പയുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. പെരിച്ചാഴിക്കൂട്ടൻ തിന്ന ആ കപ്പയുടെ മൂട്ടിൽ ഇനിയും കുറേ കിഴങ്ങുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എത്രത്തോളം കിഴങ്ങുണ്ടോന്ന് നോക്കാം. ഒരു മുട്ടൻ കിഴങ്ങ് അത്രയും തിന്ന് ഇത്ര മാത്രമേ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആ പെരിച്ചാഴി. ഒരു തോണ്ടി തോണ്ടി നോക്കിയപ്പോൾ ഒരു കിഴങ്ങ് പോലും അത്രയും ആ പെരിച്ചാഴി തിന്നിരിക്കുന്നു. ഇന്ന് എന്തായാലും ആ പെരിച്ചാഴിക്ക് ഒരു പണി കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. കണ്ടോ കൂട്ടുകാരെ, ഈ പെരിച്ചാഴിക്കുട്ടൻ നിന്നതിന്റെ ബാക്കി കപ്പയാണ് ഇത്. ഇനി ഇത് വെച്ചിട്ടൊരു സൂത്രമാണ്, എങ്ങനെയെങ്കിലും ആ പെരിച്ചാഴിനെ നമുക്ക് പിടിക്കണം. അപ്പോൾ കെണി വെച്ച് പെരിച്ചാഴിക്കുട്ടനെ പിടിക്കുന്ന വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.